അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, എന്താണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമ്മളെ കടയിൽ നമ്മളൊക്കെ അറിയുന്ന, എല്ലാവരും അറിയുന്ന ഒരു വ്യക്തി വന്നിരുന്നു. ആരാന്ന് നിങ്ങൾ കണ്ടില്ലേ? പെട്ടെന്ന് വീഡിയോ എടുത്ത് വിട്ടതാണ് കേട്ടോ. ഞാൻ സമയം കിട്ടാത്തതുകൊണ്ട് അപ്പോൾ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആക്കിയിട്ട് എടുത്ത് വിട്ടെന്ന് മാത്രം. ഫുള്ള് കംപ്ലീറ്റ് ഒന്നും പറഞ്ഞില്ലല്ലോ വിശേഷങ്ങളൊക്കെ. അപ്പോൾ കുറേ കാലമായി മാഷിനെ ഞാൻ അറിയുന്നു. ഫോണ് എടുത്തേ മുതൽ മാഷിനെ ഞാൻ അറിയും. മാഷിനെ വീഡിയോസൊക്കെ കാണും, ഫേസ്ബുക്ക് ചാനലൊക്കെ ഞാൻ കാണലുണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോസ് മാഷിൻ്റെ കണ്ടിട്ടുണ്ട്. അങ്ങനെ അന്നേ മാഷിനോടൊരു വല്ലാത്തൊരു ബഹുമാനവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ കമൻ്റ് ഇടാറുണ്ട്, വീഡിയോക്ക് ലൈക്ക് ഇടാറുണ്ട്. എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്. ചാരിറ്റി പരമായിട്ടും മറ്റുള്ളവരെ സഹായിക്കണത്, മറ്റുള്ളവരെ കണ്ണീരൊപ്പുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളും ആ ഘട്ടത്തിലൂടെ കടന്നു വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ പ്രയാസങ്ങൾ മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ ഏറെ ഒരുപാട് ഞാൻ മാഷിൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ മാഷിനെ കാണണമെന്ന് ആഗ്രഹം പറഞ്ഞിരുന്നു. ഒരുപാട് കാലമായി ഇടയ്ക്കൊക്കെ ഞാൻ കമൻ്റ് ഇടാറുണ്ട്, മാഷ് റിപ്ലൈ തരാറുണ്ട്. അങ്ങനെ ഞാൻ ഒരുപാട് കാലമായി ഞാൻ മാഷിനെ കാണാൻ ആഗ്രഹിക്കുന്നു. പാലക്കാടാകുമ്പോൾ തന്നെ, നമ്മൾ മലപ്പുറത്തേക്ക് വരുമ്പോൾ തന്നെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ കോട്ടക്കൽ വന്നിട്ട് എവിടെയാണെന്നുള്ളത് അറിയില്ല, വീട് എവിടെയാണെന്നുള്ളത് അറിയില്ല. വീട്ടിൽ ചെന്നാലും മാഷിനെ കാണണമെന്നില്ലല്ലോ. അങ്ങനെ ഈയിടെ അടുത്താണ് ഞാൻ മാഷായിട്ട് ബന്ധപ്പെടുന്നത്, പിന്നെ കോണ്ടാക്ട് ചെയ്യണത് കേട്ടോ. കോണ്ടാക്ട് ചെയ്തപ്പോൾ മാഷ് ഓരോരോ തിരക്കിലായിരുന്നു. പിന്നീട് ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ ഇവിടെ അടുത്താണുള്ളത്, അപ്പോൾ ഞാൻ അങ്ങോട്ട് മാഷിനെ കാണാൻ വേണ്ടിയിട്ട് ചെല്ലാൻ വേണ്ടിയിരുന്നു. അപ്പോൾ മാഷ് പറഞ്ഞു, ഞാൻ അരീക്കോട് ഭാഗത്തേക്ക് വരുമ്പോൾ ഭാഗത്തേക്ക് വരുമ്പോൾ ഒക്കെ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് മാഷ് വരും, ഈ ഭാഗത്ത് വരുമ്പോൾ നമ്മളെ ഞാനിങ്ങനെ കട തുടങ്ങിയിട്ടുണ്ട്, ചായക്കടയിൽ കയറുന്ന കാര്യം പറഞ്ഞത്. അങ്ങനെയാണ് മാഷ് പുലർച്ചയ്ക്കാണ് വന്നത് കേട്ടോ. രാവിലെയാണ് വന്നത്. മാഷിന് അന്ന് വേറെ വേറെയും പല സ്ഥലത്ത് പോകാണ്ടായിരുന്നു. അങ്ങനെ രാവിലെ പുലർച്ചയ്ക്ക് അഞ്ചര മണിയാകുമ്പത്തിന് മാഷ് എത്തി കേട്ടോ കടയിൽ. വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ മോനൂസ് കച്ചറ ഉണ്ടാക്കി വെച്ചു. അവനിതാ ഈ ബക്കറ്റിൻ്റെ അടപ്പിൻ്റെ മുകളിൽ കയറി നിന്ന് വീണു കേട്ടോ. അപ്പം അവൻ്റെ അപ്പുറത്തുള്ള അപ്പുറത്തെ റൂമിൽ പോയി അവൻ്റെ കുസൃതികളൊക്കെയാണ്. വീഡിയോ എടുക്കാൻ ഒന്നിനും സമ്മതിക്കില്ല. അപ്പോൾ ഞാൻ രാവിലെ പുലർച്ചയ്ക്കാണ് വീഡിയോ എടുക്കണത്. ഇന്നലെ വൈകിട്ട് ഞാൻ അങ്ങനെ ഉറക്കം തൂക്കിയാണ്ടിരുന്ന് വീഡിയോ ഒന്നും എടുത്തില്ല.
പിന്നെ മോൻ്റെ കരച്ചിലെല്ലാം കൂടി അവന് ഉറക്കം മിസ്സായിട്ട് രാവിലെ എണീക്കണമല്ലേ, അപ്പോൾ ഉറക്കം മിസ്സായി കഴിഞ്ഞാൽ അവന് ഭയങ്കര വാശിയാണ്. നാല് മണിക്കൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ ഭയങ്കര വാശിയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഇനി ബാക്കി വീഡിയോ ഞാൻ കടയിൽ ചെന്നിട്ട് എടുക്കാമെന്ന് വിചാരിക്കണം. അപ്പം ഇനി കടയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കാം കേട്ടോ. അപ്പം അഞ്ച് മണി ആവണുള്ളൂ. മോനൂസിൻ്റെ കൂടെ കഴിഞ്ഞ് മോനൂസ് എൻ്റെ കൂടെ തന്നെ എണീക്കും. മോളൂസാണ് എണീക്കാൻ ഭയങ്കര മടി. അവനെ കുളിപ്പിച്ച് ഞാനും ഡ്രസ്സൊക്കെ മാറി. അപ്പം ഞാനൊരു കുഞ്ഞ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാത്തിനും വേണമല്ലോ സമയം കണ്ടെത്തുക. അങ്ങനെ അതിനും വേണ്ടി കുറച്ച് സമയം കണ്ടെത്തി. അതിനിടയിൽ ഓനപ്പുറത്ത് പോയി ഓരോരോ കുസൃതികൾ ഒപ്പിക്കും. അങ്ങനെ വീണു. വീണിട്ട് ഞാൻ മടിയിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. മടിയിൽ എടുത്തിരിക്കുകയാണ്. അപ്പോൾ വീഡിയോക്ക് ഇനിയിപ്പോൾ മൈക്ക് മേടിച്ചാലും അപ്പോൾ വോയിസ് എടുക്കാനും പറ്റില്ല. സമയവും സന്ദർഭമൊക്കെ നോക്കി വീഡിയോ എടുക്കുമ്പോഴത്തേനും ചില ദിവസം കഴിഞ്ഞില്ല എന്നും വരും. അതാണ് എൻ്റെ അവസ്ഥ. പിന്നെ എങ്ങനെയെങ്കിലും എങ്ങനെ എന്തുകൊണ്ടെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു രക്ഷപ്പെടലിന് വേണ്ടിയിട്ട് തുടങ്ങിയതാണ് കേട്ടോ. ഇപ്പോൾ മടിയിൽ നിന്ന് ഇറങ്ങണില്ല, വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കണില്ല, വോയിസ് എടുക്കാനും സമ്മതിക്കണില്ല. ഇനി ബാക്കി വീഡിയോ ഞാൻ കടയിൽ പോയിട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് രണ്ടും കൂടി കൂട്ടിച്ചേർത്ത് എഡിറ്റ് ചെയ്തിട്ട് വേണം ഇനിയിപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യാനും മക്കളെ. അങ്ങനെയൊക്കെയാണ് നമ്മളെ കഥ. അപ്പോൾ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി മാഷിനെ കാണാൻ പറ്റിയതെന്ന് വെച്ചാൽ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മളെ കടയിലൊക്കെ വന്ന് ഭക്ഷണം കഴിച്ചു. അവരും നമുക്ക് വേണ്ടിയിട്ട് അവരുടെ കുറച്ച് വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി ചിലവാക്കി. അപ്പോൾ അങ്ങനെ ഞാൻ കടയിലെത്തി. കടയിലെത്തി മോന് രാവിലെ ബാത്റൂമിൽ പോകാണ്ടാവും, ചായ കുടിച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു കിട്ടിയ ഗ്യാപ്പിൽ ഞാൻ വീഡിയോ എടുക്കുകയാണേ. അപ്പോൾ ഒന്നും കരുതരുതേ, അവിടെ ഇവിടുന്ന് രണ്ട് വീഡിയോ, അങ്ങനെയൊക്കെ ഒരു വീഡിയോ ആണ് കംപ്ലീറ്റ് ആക്കി ഇടാനാണ് പ്ലാന്. അപ്പം ഞാൻ സംസാരിക്കണില്ല, സംസാരിച്ചിട്ട് കാര്യമില്ല, വോയിസ് അങ്ങ് കയറത്തില്ല. അങ്ങനെ ഇവിടെ വന്നിട്ട് ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ മാഷിനെ കുറിച്ച് തന്നെ. മാഷിൻ്റെ ചാനൽ കാണാത്തവരൊക്കെ ചാനലൊക്കെ ഒന്ന് പോയി കാണുക, അറിയാത്തവരൊക്കെ കേട്ടോ. ഫൈസൽ മാഷിനെ കുറിച്ച് അറിയാത്തവരൊക്കെ നിങ്ങളൊക്കെ എല്ലാവരും കണ്ടു നോക്കും. മാഷ് ചെയ്യുന്ന നന്മകൾ, പുണ്യപ്രവൃത്തികൾ, മറ്റുള്ളവർ കണ്ണീരൊപ്പാൻ, നമ്മൾ വിലപ്പെട്ട ജീവിതവും സമയവും അത് മറ്റുള്ള ആ മറ്റുള്ളവരുടെ സങ്കടവും നമ്മൾ കണ്ണീരൊക്കെ തുടച്ച് കളയാൻ കഴിയുമെങ്കിൽ ഉപകരിക്കുമെങ്കിൽ നമ്മളെ ജന്മം എത്ര ഭാഗ്യമുള്ള ജന്മമാണെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. അപ്പോൾ നമ്മളെ ജന്മം, നമ്മളെ വിലപ്പെട്ട സമയം വെറുതെ കളയാതെ ഒരാളുടെ വിഷമതകൾ നമുക്ക് കുറച്ച് കൊടുക്കാൻ കഴിയും. നമ്മളൊരു വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടൊക്കെ കഴിയുമെങ്കിൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമാണ് മക്കളെ. അങ്ങനെ കരുതുന്ന ഒരാളാണ് ഞാൻ.
അപ്പോൾ നമുക്ക് നമ്മളെ ജീവിതത്തിൽ മറ്റുള്ളവരെ സങ്കടം കൂടി കേട്ട് കേൾക്കാൻ തയ്യാറാവുകയും ചെയ്യുക. നല്ല വാക്കുകൾ അവർക്ക് കൊടുക്കാനും, നമുക്ക് സ്വത്ത് മുതലൊന്നും കൊടുക്കാൻ ഇല്ലെങ്കിലും നമ്മളിൽ നിന്ന് വരുന്ന നല്ലൊരു സാന്ത്വന വാക്ക് അവർക്ക് ആ സമയത്ത് ഒരു താങ്ങാവും കേട്ടോ. അത് തീർച്ചയാണ്, അതിൽ സംശയമില്ല. എന്നോട് കുറേ താത്തമാരൊക്കെ കാണുമ്പോൾ, യാത്രയിൽ കണ്ടുമുട്ടുമ്പോൾ അവരുടെ സങ്കടങ്ങളൊക്കെ പറയലുണ്ട്. ഞാനത് കേൾക്കാൻ തയ്യാറാവലുണ്ട്. അതിനു വേണ്ടി ഞാൻ സമയം മാറ്റി വെക്കുകയും ചെയ്യും. കോണ്ടാക്റ്റ് നമ്പർ കൊടുക്കലുമുണ്ട്. എന്നിട്ട് പിന്നീട് ടൈം കിട്ടുമ്പോൾ എൻ്റെ അടുത്ത് സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ അവർ പറയും, നിൻ്റെ അടുത്ത് ഒന്ന് സംസാരിച്ചപ്പോൾ തന്നെ എന്തൊക്കെയോ അറിയാൻ പറ്റി, എന്തൊക്കെയോ മനസ്സിനൊരു ഭാരം ഒഴിഞ്ഞ പോലെ എന്നൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ട്. ഞാൻ മാത്രമല്ലല്ലേ, എല്ലാവർക്കും ഉണ്ടല്ലോ സങ്കടം. പക്ഷെ നിന്നെ കണ്ടാൽ അങ്ങനെ തോന്നില്ല, അങ്ങനെയൊക്കെ ഒരു വിഷമമുള്ള ഒരാളായിട്ട് തോന്നുകയില്ല. നീ ചിരിച്ച് നല്ല ഒരു എന്താ പറയുക, ചിരിച്ചുകൊണ്ട് സംസാരിക്കണൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചു. ഞാൻ പറഞ്ഞു, എല്ലാവർക്കും ഉണ്ട് ഇത്താ സങ്കടങ്ങൾ. നമ്മളെ സങ്കടങ്ങളൊക്കെ നമ്മൾ പഠിച്ചവനോട് പറയുക. പടപ്പുകളോട് കുറേ പേരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലാക്കുന്നവരോട് പറയണം, എന്നാലേ പ്രയോജനമുള്ളൂ. കേൾക്കാൻ തയ്യാറാവുന്നവരോട്. മറ്റുള്ളവർക്കൊരു പരിഹാസം പുച്ഛും ഒരു വിലയില്ലായ്മ, എന്താ അത് അങ്ങനെ വിചാരിക്കരുത്. പക്ഷെ കേൾക്കാൻ തയ്യാറാവുന്നവരോട് ഒരു എന്താ പറയുക, അതിനൊരു മറുപടി, അതായത് അതിനൊരു മാർഗം പറഞ്ഞു തരുന്നവരോട് അവരുടെ അടുത്ത് സംസാരിക്കണം. എന്നാലേ നമുക്കൊരു മാർഗം കിട്ടുള്ളൂ അതിന്, എന്താണ് അതിനുള്ളൊരു പോംവഴി എന്നുള്ളത്. ഇപ്പം നമ്മൾ സങ്കടങ്ങൾ കേൾക്കാൻ തയ്യാറാവാത്തവരുടെ അടുത്ത് നമ്മൾ എത്ര സംസാരിച്ചിട്ടും കാര്യമില്ല. നമ്മൾ ഉൾക്കൊള്ളാൻ കഴിയണം, അങ്ങനത്തെ അവരുടെ അടുത്ത് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ അതുപോലെ എന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരാളായിരുന്നു കേട്ടോ മാഷ്. എൻ്റെ വിഷമങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ആണ് കേട്ടോ എൻ്റെ അടുത്ത് സംസാരിച്ചത്. അപ്പോൾ ഒക്കെ ശരിയാവും, ഉഷാറാവും. നമ്മളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, നമ്മളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ മനസ്സുള്ളവരുടെ അടുത്ത് വേണം നമ്മൾ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ കേട്ടോ. അല്ലാത്തവരുടെ അടുത്ത് പറഞ്ഞാൽ നമുക്ക് നമ്മളത് അവരുടെ മുന്നിലൊരു പരിഹാസപാത്രമാവും എന്ന് മാത്രമല്ല, നമ്മൾ പുച്ഛിച്ച് തള്ളുകയും ചെയ്യും. അപ്പം അങ്ങനത്തെവരുടെ നമ്മൾ നമ്മളൊരു കാര്യങ്ങളും തുറന്ന് പറയരുത്. നമ്മളെ മനസ്സിൽ ഉള്ളതൊക്കെ തുറന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാനും ഇത്തിരിയെങ്കിലും വാക്കുണ്ടെങ്കിലും സഹായിക്കാനും കഴിയുന്ന ഒരാളായിരിക്കണം, അല്ലേ? അല്ലെങ്കിൽ നമ്മളവരെ മുന്നിൽ താന്നു പോവും, പരിഹാസം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വിഷമങ്ങൾ പറഞ്ഞ് മനസ്സിലാവുന്നവരടുത്ത്, അത്രയും ചോദിക്കുന്നവരടുത്ത് നമ്മൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന ആളാണോ എന്ന് നോക്കിയാണ്ടേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ എല്ലാവരോടും അപ്പോൾ ഫൈസൽ മാഷ് വന്നതിലും എൻ്റെ അടുത്ത് സംസാരിച്ചതിലും കണ്ടതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം എനിക്ക്. ജീവിതത്തിൽ എന്തോ നേടിയ പോലെ, എന്തോ എനിക്ക് കിട്ടിയ പോലെ, എന്തോ ഒരു എനർജി കിട്ടിയ പോലെ തോന്നാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അവരുടെ ഒരു ഇത്തിരി സമയം എനിക്ക് വേണ്ടി മാറ്റി വെച്ചല്ലോ. എന്തായാലും അള്ളാഹു അവർക്ക് ദീർഘായുസ്സും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ മാഷ്ക്ക്. ഇനിയും ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കാനും ഒരുപാട് പേരെ ആശ്വസിപ്പിക്കാനും ഒരുപാട് പേരുടെ കണ്ണീരൊപ്പാനും ഒക്കെ. അപ്പോൾ ജീവിതത്തിൽ ഈ ഭൂമിയിൽ ഭാഗ്യ എന്താ പറയുക, ഒരു ഭാഗ്യ ജന്മമാണ് കേട്ടോ. അപ്പോൾ എനിക്കും.